Hi friends, Salam Kamba എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നാടൻ കാന്താരി ഉപയോഗിച്ചുള്ളൊരു ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നല്ല നാടൻ കാന്താരി, കല്ലുപ്പ്, പുളി, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, നല്ല ആട്ടിയ വെളിച്ചെണ്ണ. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമുക്ക് കാന്താരി ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ളത്. ഈ കല്ലിലേക്ക് നമുക്ക് ആദ്യം കാന്താരി മുളക് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പുളി കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കല്ലുപ്പിട്ട് കൊടുക്കാം. നന്നായി ഒന്ന് അരച്ചെടുക്കണം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. നന്നായി അരച്ചെടുക്കാം കൂടെ. ചമ്മന്തി നന്നായി അരഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം ഇത് നമ്മൾ അരച്ചെടുക്കാനായിട്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് വാങ്ങി വയ്ക്കാം. ഇനി ഇതിലേക്ക് നല്ല നാടൻ ആട്ടിയ വെളിച്ചെണ്ണ നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ചമ്മന്തി അത്യാവശ്യം നല്ല എരിവുണ്ടാവും. അത് ബാലൻസ് ചെയ്യാൻ കുറച്ച് നല്ല ആട്ടിയ വെളിച്ചെണ്ണ എണ്ണ വേണം.
ഇപ്പോൾ ചമ്മന്തി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചമ്മന്തി ഇവിടെ സെറ്റായി റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല എരിവും ആ ഇഞ്ചിയുടെ ഫ്ലേവറും അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ ആ ഫ്ലേവറൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. എരിവിന് യാതൊരു കോംപ്രമൈസും ഇല്ല, നല്ല എരിവുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.